കേരളത്തിന്റെ വികസനം അംഗീകരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പരസ്യത്തിൽ മുഖ്യമന്ത്രിയെ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ. വിഴിഞ്ഞം പരസ്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഫോട്ടോയും ഇപ്പോൾ ഉൾപ്പെടുത്തി. ഉദ്ഘാടനത്തിന് തൊട്ട് തലേ ദിവസം നൽകിയ പരസ്യത്തിൽ മുഖ്യമന്ത്രിയുടെയോ സംസ്ഥാനത്തിൻ്റെയോ പങ്കിനെ സംബന്ധിച്ച് പരസ്യത്തിൽ ഇല്ലായിരുന്നു, പ്രധാനമന്ത്രി മാത്രമായിരുന്നു. ഇതാണ് കേന്ദ്രം തിരുത്തുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ വിജിൻ വായന്തോട് ചേരുകയാണ്. വിജിൻ, നേരത്തെ ഈ ഉദ്ഘാടനത്തിന് മുമ്പുള്ള പരസ്യത്തിൽ മുഖ്യമന്ത്രിയെയും കേരളത്തിൻ്റെ സാന്നിധ്യത്തെയും പങ്കിനെയും ഒക്കെ ഒഴിവാക്കുന്ന ഒന്ന് വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. ഇപ്പോഴിതാ പ്രധാനമന്ത്രി ഇരിക്കുന്ന വേദിയിൽ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു സംസ്ഥാനത്തിൻ്റെ പങ്ക് സിംഹഭാഗവുമാണ്, പിന്നീടുള്ളത് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനാണ്, കേന്ദ്രത്തിൻ്റേത് കടമായി ലഭിക്കുന്ന എണ്ണൂറ്റി പതിനെട്ട് കോടി മാത്രമാണ്, തുലവും കുറവ്. അപ്പോൾ സംസ്ഥാനത്തിൻ്റെ സിംഹഭാഗത്തിൽ തുടങ്ങുന്ന ഒരു പദ്ധതിയിൽ സംസ്ഥാനത്തിൻ്റെ പേരും മുഖ്യമന്ത്രിയുടെ പേരും ഇല്ലാത്തത് വലിയ കഷ്ടമാണ് എന്ന തരത്തിൽ വലിയ വിമർശനങ്ങളാണ് ഉയർന്നിരുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണോ കേന്ദ്രം ഇത് തിരുത്തുന്നത്?
തീർച്ചയായും അങ്ങനെ വേണം മനസ്സിലാക്കാൻ. കാരണം കഴിഞ്ഞ ദിവസം, അതായത് മിനിഞ്ഞാന്ന് ഇറങ്ങിയ പത്രങ്ങളിലെ പരസ്യങ്ങളിലാണ്, കേന്ദ്ര സർക്കാർ നൽകിയ പരസ്യങ്ങളിലാണ് നരേന്ദ്രമോദിയുടെ ഫോട്ടോ മാത്രം ഉൾപ്പെടുത്തിയുള്ള വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പരസ്യം പ്രത്യക്ഷപ്പെട്ടത്. നാളെ ഉദ്ഘാടനം എന്നുള്ള നിലയിലായിരുന്നു ആ പരസ്യം ഉണ്ടായിരുന്നത്. ഇതിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. കാരണം ഈ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അല്ലാതെ മറ്റൊരു തരത്തിലുള്ള തുകയും കേന്ദ്ര സർക്കാർ ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട് അത്തരമൊരു വിഹിതമൊന്നും നൽകുന്നില്ല. അത് വലിയ തരത്തിലുള്ള വിമർശനത്തിന് ഇടയാക്കുകയുമാണ്. വി ജി എഫ് എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപ അത് പലിശ അടക്കം തിരിച്ചടക്കണം എന്നുള്ള നിബന്ധന കൂടി വെച്ചാണ് കേന്ദ്ര സർക്കാർ ചരിത്രത്തിൽ ആദ്യമായി ഇങ്ങനെയൊരു വയബിലിറ്റി ഗ്യാപ് ഫണ്ട് നൽകിയത് എന്നുള്ള വിമർശനം ഉയർന്നിരുന്നു. ഇതിനെതിരെ വലിയ സമ്മർദ്ദം സംസ്ഥാനം ചെലുത്തിയെങ്കിലും പക്ഷേ അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. ബാക്കി അയ്യായിരം കോടിക്ക് മുകളിലുള്ള തുക അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപ സംസ്ഥാനമാണ് നിലവിൽ വഹിക്കുന്നത്. മറ്റ് അതിൻ്റെ ബാക്കി തുകയാണ് രണ്ടായിരത്തി എഴുന്നൂറ്റി ചില്ലാനം കോടി രൂപ ആണ് നിലവിൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ് അദാനി പോർട്ട് ഗ്രൂപ്പ് വഹിക്കുന്നത്. എന്തായാലും എട്ടായിരത്തിന് മുകളിൽ വരുന്ന തുകയിൽ മഹാഭൂരിപക്ഷവും ഏകദേശം അറുപത്തിമൂന്ന് ശതമാനം തുകയും വഹിക്കുന്നത് സംസ്ഥാന സർക്കാർ ആണെന്നിരിക്കെയാണ് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ചിത്രം പോലും ഉൾപ്പെടുത്താതെയുള്ള പരസ്യം ഈ തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാനായി കേന്ദ്ര സർക്കാർ ഇറക്കിയത് എന്നുള്ള വിമർശനമാണ് അന്ന് ഉയർന്നിരുന്നത്. അതിനുശേഷം ഇന്നലെ സംസ്ഥാന സർക്കാർ ഇറക്കിയ പരസ്യത്തിൽ നരേന്ദ്രമോദിയെ കൂടി ഉൾപ്പെടുത്തിയായിരുന്നു പരസ്യം വന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും ഇന്നിപ്പോൾ മലയാള പത്രങ്ങളിലും ഒപ്പം തന്നെ ദേശീയ പത്രങ്ങളിലും വന്നിരിക്കുന്ന പരസ്യത്തിൽ നരേന്ദ്രമോദിയെയും ഒപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു കാണേണ്ടത്. ഈ വിമർശനത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇങ്ങനെയൊരു നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നത് എന്നാണ് നിലവിൽ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇന്നലെ പ്രധാനമന്ത്രി ഇരുന്ന വേദിയിൽ തന്നെ മുഖ്യമന്ത്രി ഈ ഫണ്ട് ഏതൊക്കെ തരത്തിലാണ് ഉപയോഗപ്പെടുത്തുന്നത്, സംസ്ഥാനത്തിന്റെ ഒരു ബൃഹത് പദ്ധതി, അതായത് രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖം, അത് ഒരു സംസ്ഥാനം ഇത്രയും ബൃഹത്തായ ഒരു തുറമുഖം നിർമ്മിക്കാൻ സംസ്ഥാനം തന്നെ പണം ചെലവഴിച്ച് ഇങ്ങനെയൊരു തുറമുഖം നിർമ്മിക്കുന്നത് ഇന്ത്യയിൽ ആദ്യമാണ് എന്നുള്ള കാര്യം പ്രധാനമന്ത്രിയെ മുന്നിലിരുത്തി തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ അതിന്റെ കണക്കുകളും മുഖ്യമന്ത്രി വിശദീകരിക്കുകയും ചെയ്തു. കേന്ദ്രം നൽകുന്ന വയബിലിറ്റി ഗ്യാപ് ഫണ്ടിന്റെ കാര്യവും മുഖ്യമന്ത്രി ആ പ്രസംഗത്തിൽ, ഹ്രസ്വമായ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിരുന്നു. ഇതിനുശേഷം സംസ്ഥാനത്തിന്റെ ഒരു വലിയ വികസന കുതിച്ചുചാട്ടമായിരിക്കും തുറമുഖ രംഗത്ത് സംസ്ഥാനം ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് പ്രധാനമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയും ചെയ്ത്. ഈ പരസ്യത്തിലും അതുതന്നെയാണ് വ്യക്തമാക്കുന്നത്. ഒരു സംസ്ഥാനത്ത് തുറമുഖ വികസനത്തിന്, രാജ്യത്തിന്റെ തുറമുഖ വികസനത്തിന് സംസ്ഥാനം അത് വഴികാട്ടാൻ പോകുന്നു എന്നുള്ളതാണ് ഈ പരസ്യത്തിൽ ഈ നരേന്ദ്രമോദിയുടേതായി കാണിക്കുന്ന ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും സംസ്ഥാനത്തിൻ്റെതായ പൂർണ്ണമായ സംസ്ഥാനം വഹിക്കുകയും ഒപ്പം തന്നെ അദാനി ഗ്രൂപ്പ് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപ വഹിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയുടെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ഇന്നലെ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ വേദിയിലിരുന്ന വിഷയങ്ങൾ ഉൾപ്പെടെ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി എന്നുള്ള വിലയിരുത്തൽ കൂടി ഉണ്ടായിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖരനെ മുൻ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ആ ലിസ്റ്റിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നൽകിയ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ രാജീവ് ചന്ദ്രശേഖരനെ ഇതിൽ ഉൾപ്പെടുത്തേണ്ട കാര്യം ഇല്ലായിരുന്നു എന്നുള്ള വിമർശനം ആ ഘട്ടത്തിൽ തന്നെ ഉയരുകയും ചെയ്തതാണ്. എന്തായാലും വി മുരളീധരൻ ഉൾപ്പെടെയുള്ള മുൻ കേന്ദ്രമന്ത്രിമാർ നിലവിലുണ്ട്. അദ്ദേഹം സംസ്ഥാനത്ത് തന്നെ കേന്ദ്രീകരിച്ചിരുന്ന കേന്ദ്രമന്ത്രിയാണ്. പക്ഷേ അദ്ദേഹത്തെ പോലും ഉൾപ്പെടുത്താതെ പ്രൈം മിനിസ്റ്റർ ഓഫീസ് ഈ നൽകിയ ലിസ്റ്റിൽ അതിൽ രാജീവ് ചന്ദ്രശേഖരനെ ഉൾപ്പെടുത്തിയതുള്ള വിമർശനം ഉൾപ്പെടെ ഉയരുകയും ചെയ്തിരുന്നു. എന്തായാലും സംസ്ഥാനത്തിന്റെ ഒരു പദ്ധതിയുടെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ നേരത്തെ തന്നെ ബി ജെ പി ശ്രമം ആരംഭിച്ചിരുന്നു. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരും അതിന് കൂട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയെ ഒഴിവാക്കിക്കൊണ്ടുള്ള പരസ്യം മിനിഞ്ഞാന്ന് ഇറങ്ങിയ പത്രങ്ങളിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അത് തിരുത്തി ഇപ്പോൾ മുഖ്യമന്ത്രിയെ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു പരസ്യം കേന്ദ്ര സർക്കാർ നൽകിയത് സ്വാഭാവികമായും ജനങ്ങൾക്ക് ഇതിന്റെ നിജസ്ഥിതി ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയതോടെ ആയിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, അനുമാനിക്കാൻ കഴിയുന്നത്. അജിംഷാദ്
തീർച്ചയായും ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ആദ്യഘട്ട കമ്മീഷന് പിന്നാലെ രണ്ടാം ഘട്ട നിർമ്മാണം ഉടൻ ആരംഭിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിക്കുക. രണ്ട് മുതൽ നാല് ഘട്ടം വരെ ഒറ്റ ഘട്ടമായാണ് നിർമ്മാണം നടത്തുക. ആ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ തുടർ വികസനങ്ങളെ സംബന്ധിച്ചുള്ള എന്തൊക്കെ വിവരങ്ങൾ വിജിൻ?
അജിംഷാദ് തീർച്ചയായും ഇന്നലെ കമ്മീഷനിങ് കഴിഞ്ഞതോടുകൂടി അടുത്ത ഘട്ടങ്ങളിലേക്കുള്ള നടപടികൾ എന്തായാലും നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അനുബന്ധമായ വികസനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനമായും ഇനി പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാനുള്ളത് അത് റോഡ് കണക്ടിവിറ്റിയും ഒപ്പം തന്നെ റെയിൽ കണക്ടിവിറ്റിയും ആണ്. അതിൽ ഇപ്പോൾ റോഡ് കണക്ടിവിറ്റി തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ബാലരാമപുരം വരെയുള്ള റെയിൽവേ കണക്ടിവിറ്റിയാണ്. അത് കൊങ്കൺ ഡി പി ആർ നിലവിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. തുരങ്കപാതയായാണ് ആ റെയിൽ കണക്ടിവിറ്റി വരാൻ പോകുന്നത്. അതുകൂടി വരുന്നതോടുകൂടിയായിരിക്കും അന്യ സംസ്ഥാനങ്ങളിലേക്ക് ഉൾപ്പെടെ റോഡ് റെയിൽ ഗതാഗത മാർഗമുള്ള ചരക്ക് നീക്കമൊക്കെ നടക്കാൻ കഴിയുക. അതുമായി ബന്ധപ്പെട്ട ആ വികസനങ്ങൾ കൂടുതലായി കൂടുതൽ ചരക്കുകൾ മറ്റ് പ്രദേശങ്ങളിലേക്ക് എത്തിക്കാൻ അതുവഴി കഴിയുകയും ചെയ്യും. എന്തായാലും മറ്റ് അനുബന്ധ വികസനങ്ങൾ അത് കേരളത്തിൽ തന്നെ ഉണ്ടാകേണ്ടതാണ്. പല കമ്പനികളുടെയും ഇൻവെസ്റ്റ്മെന്റ് ഇപ്പോൾ നിലവിൽ തന്നെ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട കോൺക്ലേവ് ഉൾപ്പെടെ സംഘടിപ്പിച്ചിരുന്നു സംസ്ഥാന സർക്കാർ. അതിൻ്റെ ഭാഗമായി വരുന്ന വിവിധ വ്യവസായ സംരംഭകരുണ്ട്. അത് രാജ്യത്തിന് പുറത്തുള്ളവരുണ്ട്, രാജ്യത്തിനകത്തുള്ള സംരംഭകരുണ്ട്. അങ്ങനെ വിവിധ സംരംഭകർ കൂടി കേരളത്തേക്ക് എത്തുന്നതോടുകൂടിയായിരിക്കും വലിയ തരത്തിലുള്ള ഒരു തുറമുഖ നഗരമായി തിരുവനന്തപുരം മാറുകയും ഒപ്പം തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കേരളത്തിനാകെ ലഭിക്കുകയും ചെയ്യുക. അജിംഷാദ്.
തീർച്ചയായും അത്തരത്തിൽ ഒരു വികസനം ഒരുപക്ഷെ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് എന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതിനേക്കാളൊക്കെ മുമ്പേ ഇത് പൂർണ്ണ അർത്ഥത്തിൽ സാധ്യമാക്കാനാകും എന്നുള്ളത് തന്നെയാണ് ഈ രണ്ടാം ഘട്ടവും തുടരുമ്പോൾ. അത് രണ്ടും മൂന്നും രണ്ടും നാലും ഘട്ടങ്ങൾ വരെ ഒറ്റ ഘട്ടമായി തന്നെയാണ്, രണ്ട് മുതൽ നാല് ഘട്ടം വരെ ഒറ്റ ഘട്ടമായി തന്നെ പൂർത്തീകരിക്കാനാണ് സംസ്ഥാനത്തിൻ്റെ നീക്കവും. അതായത് പിണറായി വിജയൻ എൽ ഡി എഫ് സർക്കാർ കൃത്യമായി ഈ കാര്യത്തിൽ ഒരു എന്തെങ്കിലും രീതിയിലുള്ള പ്രകടനപരത മാത്രമല്ല, അല്ലെങ്കിൽ പ്രകടനപരതയല്ല, മറിച്ച് അത് വികസനമാണ്, പൂർണ്ണ അർത്ഥത്തിൽ വിഴിഞ്ഞം സാധ്യമാക്കാനുള്ള ഇടപെടൽ തന്നെയാണ്. അതാണ് ഈ രണ്ട് മുതൽ നാല് ഘട്ടം വരെ ഒറ്റ ഘട്ടമായി തീർക്കുന്നു, അടുത്ത ഘട്ടം ഇത് ആരംഭിക്കുന്നു എന്ന് പറയുന്നിടത്ത് മനസ്സിലാക്കാനാകുന്നത് അല്ലേ, ഇതിൻ്റെ തുടർ വികസനം.
അജിംഷാ, തീർച്ചയായും കാലങ്ങളായി കെട്ടിക്കിടന്ന നടക്കാതെ പോയ ഒരു പദ്ധതിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ടാണ് ഇത്തരത്തിൽ പൂർത്തീകരണത്തിലേക്ക് കൂടി എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒരു ഇച്ഛാശക്തിയുടെ ഭാഗമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ സംസ്ഥാന സർക്കാരിന്, എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞത്. അതേ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ പൂർണ്ണമായ പ്രവൃത്തികൾ പൂർത്തിയാക്കാനുള്ള ഒരു ഇടപെടലും ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ്. നേരത്തെ നമുക്കറിയാം, ഒരു കലണ്ടർ കൂടി തയ്യാറാക്കിയുള്ള പ്രവർത്തനങ്ങളായിരുന്നു ഓരോ ഘട്ടത്തിലും കമ്മീഷന് മുമ്പായും ഒപ്പം തന്നെ ട്രയൽ റണ്ണിന് മുമ്പായും ഒക്കെ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. അതേ രീതിയിൽ തന്നെ ഇതിൻ്റെ അടുത്ത തുടർ പ്രവർത്തനങ്ങളും കൊണ്ടുപോകാനാണ് നിലവിൽ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള നടപടികൾ ഒക്കെ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കൃത്യമായ ഇടവേളകളിൽ യോഗങ്ങളും ഒക്കെ ചേർന്നാണ് ഇതിൻ്റെ ഓരോ പ്രവൃത്തികളും വിലയിരുത്തി മുന്നോട്ട് പോകുന്നത്. സംസ്ഥാനത്തിൻ്റെ ഒരു വികസന മുന്നേറ്റത്തിൽ ഏറ്റവും വലിയ ഒരു പങ്ക് വഹിക്കാൻ പോകുന്ന ഒന്നായി വിഴിഞ്ഞം തുറമുഖം മാറും. അതിൻ്റെ സന്തോഷവും ആവേശവും ഒക്കെ മുഖ്യമന്ത്രിയുടെ വാക്കുകളിലും ഒപ്പം തന്നെ ശരീരഭാഷയിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം നമ്മൾ ഇതും നേടിയെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ വലിയ തരത്തിൽ ഇനി കേരളത്തിന്റെ വികസനത്തിൽ ഒരു നാഴികക്കല്ലായി മാറാൻ പോകുന്നത് വിഴിഞ്ഞം തുറമുഖമായിരിക്കും എന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ് മുഖ്യമന്ത്രി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള പ്രസംഗത്തിലും അതേ നിലപാട് തന്നെയാണ് ഉണ്ടാവുകയും ചെയ്യുന്നത് എന്നുള്ളത് സ്വാഗതാർഹമായ കാര്യമാണ്. എന്തായാലും കേരളത്തിന്റെ വികസനത്തെ നയിക്കുക ഇനി സ്വാഭാവികമായും വിഴിഞ്ഞം തുറമുഖം തന്നെയാകും. അതിൻ്റെ പൂർണ്ണ തോതിൽ അത് സജ്ജമാകുന്നതുകൂടി കേരളത്തിന്റെ ഒരു വികസന കുതിപ്പിലെ നിർണായക സ്ഥാനത്തിലേക്ക് അടയാളപ്പെടുത്തുന്നതായി വിഴിഞ്ഞം മാറുകയാണ് ചെയ്യുക. ജിംഷാദ്.
തീർച്ചയായും വിഴിഞ്ഞം ഇത്ര പെട്ടെന്ന് സാധ്യമായത് ഈ രണ്ടാം പിണറായി സർക്കാർ തുടർന്നതുകൊണ്ട് തന്നെയാണ്. കാരണം പൊതുവിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലടക്കം ഇതിൻ്റെ വസ്തുതാപരമായ വിലയിരുത്തലുകൾ ജനം നടത്തുമ്പോൾ മനസ്സിലാകുന്നത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ തുടർച്ചയാണ് യഥാർത്ഥത്തിൽ വിഴിഞ്ഞത്തെ ഇത്ര പെട്ടെന്ന് സാധ്യമാക്കിയത്. അത് ഇനിയും തുടരും എന്നുള്ളതാണ് ഈ വികസനങ്ങളുടെ പുതിയ ഉദ്ഘാടനങ്ങൾ വഴിയും അതിൻ്റെ പ്രവർത്തനങ്ങൾ വഴിയും നാം കാണേണ്ട ഏറ്റവും പ്രസക്തമായ കാര്യം അല്ലേ വിജിൻ?
അജിംഷാ, തീർച്ചയായും ഒരുപാട് പ്രതിസന്ധികളാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാന സർക്കാരിന് മുന്നിലുണ്ടായിരുന്നത്, നേരിടേണ്ടി വന്നത്. അതിൽ പ്രധാനപ്പെട്ട പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ പാറയുടെ വലിയ ക്ഷാമമുണ്ടായിരുന്നു. തമിഴ്നാടിനുൾപ്പെടെ പാറയെത്തിക്കുന്നുള്ള വലിയ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നു. ഒപ്പമാണ് പ്രാദേശിക തലത്തിൽ ഉയർന്നു വന്ന വലിയ പ്രതിഷേധം. അത് വലിയ തരത്തിൽ കലാപസമാനമായി നീങ്ങുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായി. ഏകദേശം മൂന്ന് മാസത്തോളം കാലമാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധം പ്രദേശവാസികൾ തന്നെ ഉയർത്തുകയും അത് കൂടുതൽ ആളുകളുടെ പിന്തുണയോടെ അത്തരം പ്രതിഷേധങ്ങൾ കലാപസമാനമായി മാറുകയും ഒക്കെ ചെയ്തത്.
ശരി
പക്ഷേ നിരന്തരമായ ചർച്ചയിലൂടെയാണ് സംസ്ഥാന സർക്കാർ ഇതൊക്കെ ഈ സമരക്കാരെ കൂടി വിശ്വാസത്തിലെടുത്തുള്ള ഒരു നീക്കത്തിലൂടെ അത് പൂർണ്ണമായും അവസാനിപ്പിച്ചത്.
ശരി
അതിനുശേഷമാണ് ഈ തുറമുഖ നിർമ്മാണത്തിനുള്ള വേഗത കൂടുകയും പെട്ടെന്ന് തന്നെ ആദ്യഘട്ടം പൂർത്തീകരിക്കാൻ കഴിയുകയും ചെയ്തത്.
ശരി വിജിൻ. വിജിൻ വായന്തോടാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.